Hi friends, welcome back to UJ Kitchen Art. ഇന്ന് കുറച്ച് ചെമ്മീൻ പീര പറ്റിക്കുവാണ്. അത് ചെമ്മീന് മാങ്ങയിട്ട് പീര പറ്റിക്കുവാണ്. അപ്പം അങ്ങനെ വെച്ചിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും വെച്ച് നോക്കണം, അത്രയ്ക്കും ടേസ്റ്റിയാണ്. ഇതിപ്പോൾ ഒരു 2.25 കിലോ ചെമ്മീനുണ്ട്. അത് ഞാൻ നല്ലവണ്ണം പൊളിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ മൊത്തം എടുക്കുന്നില്ല, ഞാൻ കുറച്ച് വലിപ്പമുള്ളത് നോക്കി ഞാൻ കുറച്ച് വറക്കാനെടുക്കുന്നു. ബാക്കി ഏതാണ്ട് ഒരു 1.5 കിലോ ചെമ്മീൻ പൊളിച്ചെടുത്തത് ഞാൻ പീര പറ്റിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഇത് ആദ്യം ഇതിപ്പോൾ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുവാണ്. നമ്മൾ പീര പറ്റിക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിൽ ഇത് ഇട്ട് നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ ഈ പാത്രത്തിലാണ് പീര പറ്റിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാനിതിനകത്തേക്ക് ഈ ചെമ്മീൻ മൊത്തം പെറുക്കി ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ കണ്ടിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചെമ്മീൻ അടുപ്പത്ത് വെച്ചിട്ട് ഞാനിതൊക്കെ നുറുക്കിയെടുക്കാൻ പോവാണ്. ഒരു കൈ നിറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു 4-5 കഷ്ണം വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമാങ്ങ, കുറച്ച് കറിവേപ്പില. ചെമ്മീൻ പീരയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഞാനതാണ്ട് ഉള്ളി ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുത്തു. ഈ ജിഞ്ചർ ഗാർലിക്കൊക്കെ പേസ്റ്റ് ആക്കുന്നതിന് പകരം ഇങ്ങനെ നുറുക്കിയെടുക്കുന്നതാണ് നല്ലത്. മാങ്ങ ഞാൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നുറുക്കി കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു മാങ്ങയുടെ മൊത്തം എടുത്തിട്ടില്ല, അതിൻ്റെ രണ്ട് സൈഡിൽ നിന്ന് ഞാൻ എടുത്തിട്ട് ബാക്കി വെച്ചേക്കുവാണ്. കാരണം നമുക്ക് പുളി കൂടിപ്പോകാൻ പാടില്ല. പക്ഷെ നമുക്ക് പുളി വേണം. മാങ്ങയുടെ പുളി അനുസരിച്ച് നിങ്ങൾക്ക് ഇടാം, കാരണം നമ്മൾ വേറെ പുളി ചേർക്കുന്നില്ല. ഈ നുറുക്കി വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതിലേക്ക് ഇച്ചിരി ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമ്മളിതൊന്ന് കൈ കൊണ്ട് തന്നെ നല്ലവണ്ണം ഞെരടിയെടുക്കുക. ഇനി ഇതിനകത്തേക്ക് 2 കൈപിടി നിറച്ചും തേങ്ങ ഞാനങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതിങ്ങനെ വാരുമ്പോൾ തന്നെ നമുക്ക് തേങ്ങ പീര ഇച്ചിരി ഏറെ വേണം, അതുകൊണ്ട് കൈ നിറച്ചും ഇങ്ങനെ എടുക്കുക. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വീണ്ടും ഇതിനെ കൈ കൊണ്ട് തന്നെ ഒന്ന് നല്ലവണ്ണം ഞെരടിയെടുക്കുക. തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ ചെമ്മീനിലേക്ക് ഇതിൻ്റെ വെള്ളമെല്ലാം ഇങ്ങനെ കിടപ്പുണ്ട്. നമ്മൾ ഈ ഞെരടി വെച്ചേക്കുന്ന സാധനം നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി കഴുകി വെച്ചേക്കുന്ന ഈ മാങ്ങയും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഈ വെള്ളം പറ്റുന്നിടം വരെ വേവിച്ചെടുക്കാം. നമുക്കിടയ്ക്ക് കുറച്ച് പ്രാവശ്യം ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കണം. ഇനി ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം.
എനിക്കിവിടെ പാകത്തിനിപ്പുണ്ട്.
ഇതിനകത്ത് മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ, വേറെ യാതൊരു മസാലയും ചേർത്തിട്ടില്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പീരയാണ്. ഇനി ഇച്ചിരി വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് അതും കൂടെ ഇതിനകത്തോട്ട് ചേർത്താൽ മതി.
ഒരിച്ചിരി കൂടെ ഒന്ന് പറ്റണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് രണ്ട് വറ്റൽമുളകൊക്കെ ഇട്ട് കൊടുത്ത് നമുക്കിനി ഇത് നമ്മുടെ ചെമ്മീനിലേക്ക് ആഡ് ചെയ്യാം.
ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ അടിപൊളി ചെമ്മീൻ പീര റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഈ മാങ്ങയിട്ട് വെച്ചിട്ടില്ല എങ്കിൽ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം. Okay, bye.